എല്ലാ ദിവ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോൾ ക്രോധം വരുക സ്വാഭാവികമാണ്. എന്നാൽ ക്രോധം നമ്മുടെ ശരീരത്തിലെ ഓരോ സെല്ലുകളെയും അശാന്തിയിലേക്ക് നയിക്കുന്നവയാണ്. അതിനാൽ ഏത് പ്രതികൂലമായ സാഹചര്യത്തിലും ക്രോധം വരാതെ ഇരിക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. ക്രോധം വരാതെ ഇരുന്നാൽ നമുക്ക് ധാരാളം ശക്തിയെ സംഭരിക്കാൻ സാധിക്കുന്നതാണ്. ക്രോധം കൊണ്ട് നമുക്ക് നമ്മുടെ ആന്തരികമായ പല ശക്തികളും ചോർന്നു പോകുന്നതുമാണ്. അതിനാൽ ആ ക്രോധത്തെ തടുക്കാൻ നാം വേണ്ട വീര്യം അല്ലെങ്കിൽ ശക്തി വീണ്ടെടുക്കണം. അതുകൊണ്ടൊരു കവി പറയുകയാണ്, ക്രോധം വരുമ്പോൾ ക്ഷമിക്കാൻ വേണ്ടും വീര്യം മനസ്സിനു വേണം, വീര്യം കരുത്തെഴും ഗാണ്ഡീവമാണത്, ധർമ്മം ജയിക്കാൻ കുലയ്ക്കാം. അർജുനന്റെ കയ്യിലെ വില്ലിനാണ് ഗാണ്ഡീവം എന്ന് പറയുന്നത്. അഗ്നിദേവൻ കൊടുത്ത ആ വില്ലിനെ വെല്ലാൻ മറ്റൊരു വില്ലിനും സാധിക്കുകയില്ല. അത്രയും ശക്തിമത്താണ്, ഏത് ലക്ഷ്യത്തെയും ഭേദിക്കാൻ കഴിയുന്നതാണ് ഗാണ്ഡീവം. ആ ഗാണ്ഡീവം പോലും ഭഗവാന്റെ അസാന്നിധ്യത്തിൽ അർജുനന് പോക്കാൻ സാധിച്ചില്ല. അപ്പോഴാണ് അർജുനന് മനസ്സിലായത്, ഈ വില്ലിന്റെ ബലം എനിക്ക് പൊക്കാൻ സാധിക്കുന്നത് ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടാണ് എന്ന്. അതുവരെ അർജുനൻ അത് മനസ്സിലായിട്ടില്ലായിരുന്നു. ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം ഒരു സാധാരണ കാട്ടാളന്മാരോട് ഏറ്റുമുട്ടിയപ്പോൾ പരാജിതനായ സമയത്താണ് ഗാണ്ഡീവത്തിന്റെ കരുത്ത് അർജുനന് മനസ്സിലായതും അത് നിർജീവമാകാനുള്ള രഹസ്യം ബോധിച്ചതും. അതാണ് ഇവിടെ ക്രോധം വരുമ്പോൾ ക്ഷമിക്കാൻ, ക്രോധം വരുന്ന സമയത്ത് അത് ക്ഷമിക്കാൻ വീണ്ടും വീര്യം മനസ്സിന് വേണം. ക്രോധം വരുമ്പോൾ അതൊന്ന് ക്ഷമിക്കണമെങ്കിൽ, അതിനെ ഒന്ന് തണുപ്പിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിനെ അതിനുള്ള വീര്യം വേണം, ബലം വേണം, ശക്തി വേണം. അത് നാം ആർജിക്കണം. അതിന് ക്രോധം വരാൻ കാരണം എന്താണ്? കാമാ ക്രോധോഭിജായതേ. കാമമാണ് ഈ ക്രോധത്തിന് കാരണമായിരിക്കുന്നത്. അതിനാൽ കാമത്തെ നിയന്ത്രിച്ചാൽ ക്രോധത്തെയും നിയന്ത്രിക്കാം. അങ്ങനെ കാമ ഇന്നതുപോലെ ആവണം എന്ന് നാം കണക്കാക്കി അപ്രകാരം ആയില്ലെങ്കിലാണ് ക്രോധമുണ്ടാവുക.
ഒരു കുട്ടി അപ്രകാരം ചെയ്യരുതെന്ന് നാം നമ്മുടെ മനസ്സിൽ കണക്ക് കൂട്ടി അത് അവൻ ചെയ്യാതിരിക്കുകയും അതിലപ്പുറം ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ക്രോധം നമുക്ക് വരിക. അതിനാൽ കാമനയേ ഇല്ലെങ്കിൽ ക്രോധമേ തലപൊക്കുകയില്ല. അപ്പോൾ മനസ്സ് പരമമായ ശാന്തിയിൽ വർത്തിക്കുക തന്നെ ചെയ്യും. അതിനാൽ നമുക്ക് ആ വീര്യം വീണ്ടെടുക്കം. അത് അർജുനന്റെ അസ്ത്രം പോലെയാണ്. ക്രോധം വരുമ്പോൾ അതിനെ തടയാനുള്ള ക്ഷമ നാം കൈവരിക്കുക എന്നത്. അത് ഈ ധർമ്മം ജയിക്കാൻ, നമ്മുടെ ശരീരത്തെ നിലനിർത്താൻ, അത് ശാന്തി സംയുക്തമാക്കി തീർക്കാൻ നമുക്ക് തീർച്ചയായും ആ ക്രോധത്തെ നിയന്ത്രണ വിധേയം ആക്കുക തന്നെ വേണം. അതാണ് വിജയം, അതാണ് മനോജയം എന്ന് പറയുന്നത്. ക്രോധം വരുമ്പോൾ ക്ഷമിക്കാൻ വേണ്ടും വീര്യം മനസ്സിന് വേണം. വീര്യം കരുത്തരും ഗാണ്ഡീവമാണത്. ആ വീര്യം എന്ന് പറയുന്നത് ഗാണ്ഡീവം പോലെ അത്യന്തം ശക്തിമത്താണ്. വീര്യം കരുത്തരും ഗാണ്ഡീവമാണത്. ധർമ്മം ജയിക്കാൻ ഉലയ്ക്കാം. ആ ധർമ്മത്തെ ജയിക്കാൻ നമുക്ക്, ധർമ്മത്തെ നിലനിർത്താൻ നമുക്ക് ആ വീര്യം നമുക്ക് ആവശ്യമാണ്. അത് നമുക്ക് കൊടുത്തുവിടേണ്ടതുണ്ട്. ആ ക്ഷമയാണ് വേണ്ടത്. അതിന് സഹിക്കാനും പൊറുക്കാനുമുള്ള കഴിവ് നാം തന്നെ വാർത്തെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതം വിജയപ്രദമായി തീരുകയുള്ളൂ.